കല്ലാർകുട്ടി റേഷൻ കട സിറ്റിയെയും നായ്ക്കുന്നിനെയും തമ്മിൽ ബന്ധിപ്പിക്കും വിധം കല്ലാർകുട്ടി ജലാശയത്തിന് കുറുകെ തൂക്കുപാലം നിർമ്മിക്കുവാൻ സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യത്തിന് വീണ്ടും ശക്തിയാർജിക്കുന്നു. ജലാശയത്തിന് കുറുകെ തൂക്കുപാലം നിർമ്മിക്കപ്പെട്ടാൽ അത് കല്ലാർകുട്ടിയുടെയും സമീപപ്രദേശങ്ങളുടെയും വിനോദസഞ്ചാര സാധ്യതയ്ക്ക് വലിയ കരുത്താകുമെന്നാണ് വാദം. ഇതിനോടൊപ്പം നായ്ക്കുന്ന് മേഖലയിലെ ആളുകൾക്ക് കല്ലാർകുട്ടിയിലേക്ക് സുഗമമായി എത്താനുള്ള യാത്രാമാർഗവും ഒരുങ്ങും.
കല്ലാർകുട്ടി റേഷൻ കട സിറ്റിയെയും നായ്ക്കുന്നിനെയും തമ്മിൽ ബന്ധിപ്പിക്കും വിധം കല്ലാർകുട്ടി ജലാശയത്തിന് കുറുകെ ഇപ്പോൾ കടത്തുവള്ളം ഉപയോഗിച്ച് ആളുകൾ അക്കരെ ഇക്കരെ എത്തുന്ന ഭാഗത്ത് തൂക്കുപാലം നിർമ്മിക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യത്തിനാണ് വീണ്ടും ശക്തി ആർജിക്കുന്നത്. കുട്ടികളും പ്രായമായവരും സ്ത്രീകളുമൊക്കെ ജലാശയത്തിന് കുറുകെ യാത്ര ചെയ്യുന്നത് ഈ വള്ളത്തിൽ കയറിയാണ്. മഴക്കാലത്ത് യാത്ര കൂടുതൽ ക്ലേശകരമാകും. രാവിലെയും വൈകുന്നേരവും സ്കൂൾ കുട്ടികളടക്കം ഇങ്ങനെ യാത്ര ചെയ്യുന്നു. കാൽനട യാത്ര സാധ്യമാകും വിധം ജലാശയത്തിന് കുറുകെ തൂക്കുപാലം നിർമ്മിച്ചാൽ യാത്രാക്ലേശത്തിന് പരിഹാരമാകുമെന്ന് ആളുകൾ പറയുന്നു.
മഴയത്ത് മുന്നൂറ്റമ്പത് ദിവസമില്ല വെള്ളം വരാൻ, അല്ലാതെ വേറൊരു മാർഗ്ഗവുമില്ല. ഈ വള്ളം കിടക്കാതെ പോകാൻ ഇവിടെ ഒരു അനേകം ഒരു പത്ത് ഇരുന്നൂറ് പേര് ഇതിലെ കടന്നു പോകേണ്ട സ്ഥിരം ഒരു വള്ളക്കടവായത്. പക്ഷേ എല്ലാവർക്കും ആശ്രയം ഈ വള്ളം മാത്രമേ ഉള്ളൂ. ഇവിടെ പല ആൾക്കാരും വന്ന് അന്വേഷിച്ചിട്ട് പോകും. പക്ഷേ നമുക്കതൊരു ഒരു സർക്കാരിൽ നിന്നൊരു ആനുകൂല്യം കണ്ടില്ല. അങ്ങനെയായിപ്പോയി. അപ്പം ഞങ്ങൾ പിന്നെ ചെയ്യാൻ പറ്റും, നമ്മളിപ്പോൾ വരുന്ന അനുഭവിക്കുക.
ജലാശയത്തിന് കുറുകെ തൂക്കുപാലം നിർമ്മിക്കപ്പെട്ടാൽ അത് കല്ലാർകുട്ടിയുടെയും സമീപ മേഖലകളുടെയും വിനോദസഞ്ചാര സാധ്യതയ്ക്കും കരുത്താകും. ഇഞ്ചത്തൊട്ടിയിലും കാഞ്ഞിരവേലിയിലും അയ്യപ്പൻ കോവിലിലുമൊക്കെ നിർമ്മിച്ചിട്ടുള്ള പാലങ്ങളുടെ മാതൃകയിൽ കല്ലാർകുട്ടി ജലാശയത്തിന് കുറുകെയും തൂക്കുപാലം നിർമ്മിക്കാനാകുമെന്നാണ് വാദം. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി നിവേദനങ്ങൾ സമർപ്പിക്കപ്പെട്ടിട്ടും തുടർ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നു. News bureau, Adimali.